ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ DB setting finishing വർക്കിലാട്ടാ. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ രണ്ട് RCCB വെച്ചിട്ടുണ്ട്. ഒന്ന് 3 ഫേസിൻ്റെ 30 MA ഒരു RCCB, ഒന്ന് സിംഗിളിൻ്റെ RCCB. സിംഗിളിൻ്റെ RCCB നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻവെർട്ടറിന് സെപ്പറേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇൻവെർട്ടറിൻ്റെ ഔട്ട് പോണത് നമ്മളെ ഇൻവെർട്ടറിലേക്കുള്ള ഇന്ന് 3 ഫേസിൻ്റെ RCCBന്ന് പോവും. ആ ഇന്ന് പോയി നേരെ ഔട്ട് വരുന്നത് സിംഗിൾ ഫേസ് RCCBക്ക് വന്ന് അതിൽ നിന്നാണ് സ്വിച്ച് ബോർഡിലേക്ക് പോണത്. അപ്പോൾ അത് നമ്മൾ MCB വെച്ചിട്ട് അതിൽ നിന്ന് ആ സിംഗിൾ ഫേസ് RCCBന്ന് MCB വെച്ച് MCBന്ന് ഔട്ട് സ്വിച്ച് ബോർഡിലേക്ക് പോകും. അപ്പോൾ സെപ്പറേറ്റ് ന്യൂട്രൽ ലിങ്ക് വെച്ചിട്ട് ന്യൂട്രൽ നമ്മളിവിടെ കൊടുക്കും. അങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ DBയിലിപ്പോൾ ഈ DBയിൽ ഒരു ന്യൂട്രൽ ലിങ്ക് ഉള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ എക്സ്ട്രാ ന്യൂട്രൽ ലിങ്ക് അടിയിൽ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് കൊടുത്തു നോക്കുകയാണ്. കാരണം സ്വിച്ച് ബോർഡിലേക്ക് നമ്മളിപ്പോൾ സാധാ KSEB section വലിക്കുന്നതിനൊപ്പം ഇൻവെർട്ടറിൻ്റെ ലൈൻ വലിക്കും ഓൾറെഡി. ആ ലൈനിൻ്റെ ഒപ്പം സെപ്പറേറ്റ് ന്യൂട്രലും വലിച്ചാൽ മാത്രമാണ് ഈ സെപ്പറേറ്റ് RCCB നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അത് എല്ലാ സ്വിച്ച് ബോർഡ് എവിടേക്കൊക്കെ നമ്മൾ ഇൻവെർട്ടർ കണക്ഷൻ സ്വിച്ച് ബോർഡിലേക്ക് കൊടുക്കണു, ആ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് ന്യൂട്രലും വലിക്കണം. അതേപോലെ തന്നെ നമ്മൾ ലൈറ്റ് പോയിന്റുകൾക്ക് ഇൻവെർട്ടർ ഇവിടെ കൊടുക്കണു, ആ ലൈറ്റ് പോയിന്റിലേക്ക് സെപ്പറേറ്റ് ന്യൂട്രൽ വലിക്കണം. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് കളർ മസ്റ്റായിട്ട് വേണം, സെപ്പറേറ്റ് കളർ എന്തായാലും വേണം. സാധാരണ നമ്മൾ ചെയ്യാറ് ബ്ലാക്ക് വയറാണ് ന്യൂട്രലിന് കൊടുക്കാറ്. അത് KSEBക്ക് കൊടുക്കേണ്ടതാണ്. KSEB neutral അത് സെറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ഇൻവെർട്ടറിന് നമ്മൾ ബ്ലൂ ലീഡ് വലിക്കുമ്പോൾ അതിൻ്റെ ന്യൂട്രൽ ഇപ്പോൾ ഇതിൽ വലിച്ചിട്ടുള്ളത് ഗ്രേ കളറാണ്. ഗ്രേ അല്ലെങ്കിൽ വൈറ്റ് വലിക്കും അറിയാൻ വേണ്ടിയിട്ട്. കാരണം KSEBയുടെ ന്യൂട്രലും ഇൻവെർട്ടറിൻ്റെ ന്യൂട്രലും തമ്മിൽ ഒരിക്കലും തെറ്റാൻ പാടില്ല. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ ELCB നിൽക്കില്ല, ട്രിപ്പായിക്കൊണ്ടിരിക്കും. അത് കാരണം തന്നെ നമ്മൾ വയറ് വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു സെക്ഷൻ കൂടി കാണേണ്ടതാണ്. കാരണം ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ന്യൂട്രൽ വേണം. അത് DBന്ന് വരുന്ന സെക്ഷനിലും വേണം, DBന്ന് സ്വിച്ച് ബോർഡിലേക്ക് വന്ന് സ്വിച്ച് ബോർഡിൽ നിന്ന് ലൈറ്റ് പോയിന്റിലേക്ക് ഔട്ട് പോണ സെക്ഷനിലും സെപ്പറേറ്റ് ന്യൂട്രൽ വേണം. അതേപോലെ നമ്മൾ ഇപ്പോൾ ലൈറ്റ് പോയിന്റിലേക്ക് ഇൻവെർട്ടറിൻ്റെ ഒരു ലൈറ്റ് പോയിന്റിലാണ് അതെന്നുണ്ടെങ്കിൽ അതിലേക്ക് അതേ ലൈറ്റ് പോയിന്റിലേക്ക് ന്യൂട്രലും നമ്മളെ ഇൻവെർട്ടറിന് വേണം. അതുകൊണ്ടാണ് നമ്മൾ കളർ വലിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ വലിച്ചിട്ടുള്ളത് ബ്ലൂവും ഗ്രേ ആണ് വലിച്ചിട്ടുള്ളത്. അത് മറ്റേ ബാക്കിയുള്ള നമ്മൾ റെഡും ബ്ലാക്കും വലിച്ചത്. KSEBക്ക് റെഡും ബ്ലാക്കും, ഈ ഇൻവെർട്ടറിന് നമ്മൾ വലിച്ചിട്ടുള്ളത് ബ്ലൂവും ഗ്രേയും വലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇൻവെർട്ടർ പോയിൻ്റ് എവിടെ കൊടുക്കണോ അതിനെ നമ്മൾ ന്യൂട്രൽ ഗ്രേ വലിക്കണം. അപ്പോൾ അത് മാറില്ല. അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ കളർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് തെറ്റ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ELCB trip ആവാൻ തുടങ്ങും സ്വിച്ച് ഓൺ ആക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാനൊക്കെ പണിയാവും. അതുകൊണ്ട് തന്നെ ഇത് വെക്കുമ്പോൾ RCB വെക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കും വേണം. പിന്നെ അതിൻ്റെ ചിലവ് വരുന്നതെന്ന് വെച്ചാൽ ഒരു 1500 സ്ക്വയർ ഫീറ്റൊക്കെ ആണെങ്കിൽ ഒന്നത് RCCBയുടെ റേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ അതിന് തന്നെ ഏകദേശം ഒരു 2000 രൂപയുടെ അടുത്ത് എന്തായാലും വരും. അതുപോലെ വയറെന്ന് പറയുമ്പോൾ എല്ലാ സ്വിച്ച് ബോർഡിലേക്കും നമ്മൾ 1.5 ന്യൂട്രൽ വലിക്കും.
എക്സ്ട്രാ വലിക്കണം. സാധാരണ നമ്മൾ ഇൻവെർട്ടറിൻ്റെ ലൈൻ എന്തായാലും ഓൾറെഡി വലിക്കണം. ELCB വെച്ചില്ലെങ്കിലും RCCB വെച്ചില്ലെങ്കിലും വെച്ചാലും എന്തായാലും വലിക്കണം. അതിനൊപ്പം തന്നെ എക്സ്ട്രാ വരുന്നത് 1.5 ഗ്രേ വയർ എക്സ്ട്രാ വരും ന്യൂട്രലുകൾ. അതുപോലെ തന്നെ 1mm വയറും എക്സ്ട്രാ വരും. അങ്ങനെ വയർ എക്സ്ട്രാ ഏകദേശം വരും. അപ്പോൾ ആ ഒരു ചിലവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 രൂപയുടെ മേലെ എന്തായാലും 10,000 രൂപയുടെ മേലെ എന്തായാലും ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട് എടുക്കണമെങ്കിൽ 10,000 രൂപയുടെ മേലെ എന്തായാലും ചിലവ് വരും. അതേപോലെ നമുക്ക് നമ്മുടെ ആ പണിയുടെ സ്പീഡ് കുറച്ചൊന്ന് സ്റ്റോപ്പാകും. കാരണം സെപ്പറേറ്റൊക്കെ വലിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് ശ്രദ്ധിച്ച് വലിക്കുന്ന കാരണം ചെറിയൊരു ഡിലേ വരുന്നു അത്ര. അല്ലാണ്ട് വേറെ അത്ര വലിയ പ്രശ്നം വരില്ല പണിയിൽ. ആ വർക്കിൽ അത്ര വലിയ പ്രശ്നം വരില്ല. നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. പക്ഷേ പൈസയിൽ മാറ്റം എന്തായാലും വരും. 10 രൂപയുടെ മേലെ എന്തായാലും മാറ്റം വരും. ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാലേ, നമുക്ക് സെപ്പറേറ്റ് ഈ RCCB വെക്കണത് എന്തിനാ വെച്ചാൽ നമുക്കിപ്പോൾ KSEBയുടെ ഒരു പ്ലഗിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീടുകളിൽ ഇപ്പോൾ ഈ വീട്ടിലൊക്കെ അത്യാവശ്യത്തിന് പ്ലഗുകൾ ഇൻവെർട്ടറിന് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ചാർജായാലും വേറെ ചാർജിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഷോക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇപ്പോൾ KSEB എന്ന് പറഞ്ഞ കറണ്ട് ഓൾറെഡി ഷോക്ക് വരികയാണെങ്കിൽ ഓൾറെഡി ELCB ട്രിപ്പാവും, RCCB ട്രിപ്പാവും കേട്ടോ. ആ ട്രിപ്പായി കഴിഞ്ഞാൽ അത് ഇൻവെർട്ടർ പോയിന്റിലാണ് ആ പ്ലഗ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇൻവെർട്ടർ കറണ്ട് കയറി വരും. അപ്പോൾ നമുക്കത് അറിയുന്നില്ല. ഇപ്പോഴത്തെ ഇൻവെർട്ടറുകൾ കറണ്ട് പോയാൽ അറിയുന്നില്ല. അപ്പോൾ ആ ഷോക്ക് നമുക്ക് അടിക്കും. നമ്മളെന്തെങ്കിലും പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ ആണെങ്കിൽ ഷോക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെപ്പറേറ്റ് RCCB വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളില്ലാണ്ടിരിക്കാനാണ് നമ്മൾ സെപ്പറേറ്റ് RCCB വെക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ